എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിളിമീൻ തേങ്ങ അരച്ച് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു രീതിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഗ്യാസ് കത്തിച്ച് ചട്ടി വയ്ക്കുക. അതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇത്രയും മതി. അതിനുശേഷം ഞാൻ വാള ഇത് കുടംപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ആ കുടംപുളി നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിനകത്തിടുക. ശേഷം ഒരു ഒരു സ്പൂണ് ഉപ്പ് ഒരു സ്പൂണ് ഉപ്പിടുക. അതിനകത്തേക്ക് ഞാൻ ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഈ വെള്ളത്തിലേക്ക് ഇടുക. പിന്നെ ഒരു നാല് പച്ചമുളക് അരിഞ്ഞതാണിത്. പിന്നെ ഞാനൊരു കഷ്ണം തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. എന്നും തേങ്ങാക്കൊത്തൊന്നും ഇടാറില്ല. ചിലപ്പോൾ ഇന്ന് എനിക്ക് തേങ്ങ പൊട്ടിച്ചപ്പോൾ ആ കൊത്തിൻ്റെ ഭാഗം അങ്ങനെ എടുക്കാൻ കിട്ടിയതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഇട്ടു. തേങ്ങാക്കൊത്ത് ഇട്ടാൽ നല്ലതാണ്. അത് തേങ്ങാക്കൊത്ത് ഇട്ടില്ലേലും കുഴപ്പമില്ല, അത് ഓപ്ഷനാണ്. ഇതിടുക. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ അരച്ച്, തേങ്ങ ഞാൻ ചിരണ്ടി വച്ചിട്ടുണ്ട് തേങ്ങ ഞാൻ ചിരണ്ടി വച്ചിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും ഇത് തിളച്ച് പുളിയൊക്കെ ഇറങ്ങും. ആ തേങ്ങ അരയ്ക്കാൻ പോവുകയാണ്. ഇത്രയും തേങ്ങ എടുത്താൽ മതിയാവും. കുറച്ച് തേങ്ങ മതി, ഇത് മതിയാവും. തേങ്ങ എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി. ഞാൻ മീൻകറിക്ക് മല്ലിപ്പൊടി ഇട്ടാണ് ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇടാറില്ല. മീൻകറി ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഞാൻ ഇടാറില്ല, ചെറിയുള്ളി ഇടാറില്ല. കുറച്ച് മല്ലിപ്പൊടി ഇടാറുണ്ട്. ഇതാ ഇത്രയും മല്ലിപ്പൊടി ഇട്ടു. ഇതിന് സ്പൂണിന് ഒരു മുക്കാൽ സ്പൂൺ. പിന്നെ പിന്നെ ഞാൻ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. ഒരു കിലോ കിളിമീനാണ് ഞാൻ വെട്ടി കഴുകി വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയെങ്കിലും ഇടണം ഇതിനകത്ത്, എന്നാലാണ് നല്ല എരിവ് കിട്ടുകയുള്ളൂ. മീൻകറിക്ക് എരിവും പുളിയും നന്നായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ തേങ്ങയാണേലും നന്നായിട്ട് ഇടുന്നതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ എന്തായാലും വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് മൂന്നര ഇടാം, കുഴപ്പമില്ല. ഇത് ഇനി നന്നായിട്ട് അരയ്ക്കണം. അര അരച്ചെടുക്കാം. അരച്ചിട്ട് വന്നു. ഇനി ഇത് നമുക്ക് ഇത് ഇച്ചിരി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇതിടാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് ജാറ് കഴുകി എടുക്കാം.
അരപ്പും വെള്ളമൊക്കെ ചേർത്തു. ഇനി നമ്മൾ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, ആദ്യം ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ടത്, ഇത്രയും കൂടെ ഉപ്പിട്ടു. ഇനി നോക്കണം, ഉപ്പ് നോക്കി നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ മീനിടണം. എളുപ്പമാണ്, എല്ലാം പൊടികളൊന്നും ചൂടാക്കണമൊന്നുമില്ല. ഇവിടെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഞാൻ ചൂടാക്കിയില്ല. എല്ലാ തേങ്ങയുടെ കൂടെ ഡയറക്റ്റ് ഇട്ട് അരയ്ക്കുകയാണ് ചെയ്തത്. ഇത് തേങ്ങ അരച്ച് വയ്ക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. പിന്നെ കിളിമീൻ മാങ്ങ ഇട്ടും വയ്ക്കാറുണ്ട്. ഇന്നിപ്പോൾ തേങ്ങ ഇട്ട് തേങ്ങ അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് വേണം മീൻ പെറുക്കിയിടാൻ. അല്ലെങ്കിൽ മീൻ ദശ ഇങ്ങനെ പൊടിഞ്ഞു പോകും മീൻ. അതുകൊണ്ടാണ് നന്നായിട്ട് തിളച്ചിട്ടിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിനി ഇളക്കില്ല. അതുകൊണ്ടാണ് ഉപ്പൊക്കെ നോക്കി ആദ്യമേ തന്നെ സെറ്റാക്കിയിട്ട് ഇനി മീനിടാൻ പോണത്. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കാനുണ്ട്, ഇങ്ങനെ ചട്ടി ചുറ്റിക്കാനേ പറ്റുള്ളൂ. അത് അരപ്പ് തിളച്ചു. ഇനി നമുക്ക് മീനിടാം. ഇത് ഇത് ചൂട് കൂട്ടി തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഇത് സിമ്മിലിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വേവുകയും ചെയ്യും. ചാറും കറക്റ്റ് കുറുകി വരും. ഇതിപ്പോൾ ഒന്ന് കൂട്ടിയേ വച്ചിരിക്കണേ ഞാനിപ്പോൾ. ഇത് ഒന്ന് ചൂടാവട്ടെ.
ആ.
തിളച്ചു. ഇനി ഞാൻ അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാൻ പോവുക. ഇനി ചൂട് കുറച്ചിട്ടു ഇത്. ഇനി ചൂട് കുറച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. കിളിമീൻ പെട്ടെന്ന് വേവുന്ന സാധനം, ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഒത്തിരി ഇളക്കമൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം ഞാൻ കുറച്ചിട്ടേക്കുവാ. ആ വെള്ളമെല്ലാം പറ്റി നല്ല ഇതായിട്ടുണ്ട്. നോക്കട്ടെ ഒന്ന്. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഇതൾ കറിവേപ്പില ഇടാം. അതിനകത്ത് കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെന്ത് മീനൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. എല്ലാം കുറുകി നല്ല മീൻകറി നല്ല റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ മീൻകറി ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇത് നിങ്ങളിത് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.